ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
യേശുവിനെ കുരിശിലേറ്റിയതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ദുഃഖ വെള്ളി ആചരിച്ചു. pattambi സെന്റ് പോൾസ് ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾ, കുരിശിന്റെ വഴി എന്നിവയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ദുഃഖവെള്ളിയുടെ ഭാഗമായി pattambi സെന്റ് പോൾസ് ദേവാലയത്തിൽ വൈകിട്ട് നടന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ മിഥുൻ കോമ്പാറ, ഫാദർ ടിബിൻ കോരോത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദേവാലയത്തിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിച്ച് ടൗൺ ചുറ്റിയ ശേഷം വീണ്ടും ദേവാലയത്തിൽ സമാപിച്ചു. ഇടവകയിലെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ഞായറാഴ്ച ക്രൈസ്തവർ ഈസ്റ്റർ ആചരിക്കും.